എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ആയില്യ പൂജ കണ്ടിട്ടുണ്ടാവുമല്ലോ, നാഗരൂട്ട് കണ്ടിട്ടുണ്ടോ? തിരുവനന്തപുരത്ത് കാലടിയിലെ തോപ്പിൽ വീടിന്റെ കുടുംബക്ഷേത്രമാണ് കൊട്ടുപ്പള്ളി ചാമുണ്ഡി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു വലിയ നാഗർകാവുണ്ട്. അവിടെ നടന്ന നാഗരൂട്ടും ആയില്യ പൂജയുമാണ് ഇന്ന് AKAM PURAM നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ഇവിടെ മെയിനായി ആചരിച്ചു വരുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിലും അതുപോലെ തന്നെ പൗർണമി ദിവസം അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് നട തുറക്കുന്നത്. പിന്നെ കാവ് മെയിനായി ആയില്യം പൂജ മകരത്തിലും കന്നിയിലുമാണ് നടത്തുന്നത്. നാഗരൂട്ടോടു കൂടിയാണ് നടത്തുന്നത്. നമ്മൾ ഒരുപാട് ഇഴജന്തുക്കളെയൊക്കെ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. അതിനെ ആരും തന്നെ ഉപദ്രവിക്കാറില്ല. വളരെ ശുദ്ധമായി ആചരിക്കുന്ന ഒരു കാവാണ് നമ്മുടെ ഈ കൊട്ടുപ്പള്ളി ക്ഷേത്രത്തിലെ കാവെന്ന് പറയുന്നത്. പുരാതന കാലത്ത് ഇവിടെ വളരെ ദൂരെ നിന്ന് പോലും ആൾക്കാർ വന്ന് പൊങ്കാല സമർപ്പിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും കന്നിയിലും മകരത്തിലും സാധാരണഗതിയിൽ നാഗരൂട്ടോടുകൂടി വളരെ വിപുലമായ രീതിയിൽ പൊങ്കാലയോടുകൂടി നാഗരൂട്ട് ആചരിക്കുന്നുണ്ട്. ക്ഷിപ്രപ്രസാദിയായ നാഗരാണ് കൊട്ടുപ്പള്ളി ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലെ നാഗർകാവിലുള്ള നാഗരെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
ഒറ്റ കാവായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ചാമുണ്ടേശ്വരി ക്ഷേത്രം പണിയാൻ വേണ്ടി ആ നടുക്ക് രണ്ടായിട്ട് മാറ്റി എന്നാണ് പറയുന്നത്. 2-3 തലമുറ പഴക്കം കാണും, ഏകദേശം 500 വർഷത്തിന് മുകളിൽ. ഒരു കുളം ഉണ്ടായിരുന്നു പണ്ട് എന്ന് പറഞ്ഞാൽ കണ്ടിട്ടുണ്ട്. ഈ നാഗര് ആറ്റിൽ നിന്ന് കിട്ടിയെന്നാണ് പറയുന്നത്. ഒരു ദിവസം വെളിയിൽ നിന്ന് റോഡിൽ നിന്നപ്പോൾ ഞാൻ കോവിലിൻ്റെ നടയിൽ റോഡിൽ നിന്നപ്പോൾ ഒരെണ്ണം വരുന്നു, ഒരു മൂർഖൻ എന്നെ പോലെയുള്ളൊരു പാമ്പ്. അത് നിറവ്യത്യാസം ഉണ്ടായിരുന്നു. ഞാനപ്പോഴവിടെ കൈ കൊണ്ടിങ്ങനെ അടിച്ച് അടി ശബ്ദം ഉണ്ടാക്കിയപ്പോൾ ഇതങ്ങ് കാവി കയറിപ്പോയി. വെളിയിൽ നിന്ന് വേറെ പലരും വഴിയാത്രക്കാർ അതിൽ കൂടെ പോകുമ്പോഴൊക്കെ ഇതിനകത്ത് നടയിൽ പാമ്പിരുന്നതായിട്ട് കണ്ടു.
ഇങ്ങനെ സമീപത്ത് ചാമുണ്ഡി ക്ഷേത്രം കൂടെ വരണ കാവുകളും വളരെ അപൂർവമാണ്. ചാമുണ്ഡി ക്ഷേത്രം വിട്ടായിരിക്കും കാവ് കൂടുതൽ. ഇത് കാവിനോട് ചേർന്ന് തന്നെ ചാമുണ്ഡി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. വളരെ പഴക്കമുള്ളതാണ്. അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പൂജയ്ക്ക് ശേഷം കുടുംബാംഗങ്ങൾക്കും പൂജയിൽ പങ്കെടുത്തവർക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നതും ഇതിൻ്റെ ഭാഗമാണ്. സർപ്പങ്ങളെ ഇങ്ങനെ വൃക്ഷനിബദ്ധമായ കാവുകളെന്നറിയപ്പെടുന്ന സ്ഥലത്ത് കുടിയിരുത്തി ആരാധിക്കുന്ന സമ്പ്രദായം കേരളത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്.